ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ചാനലിൽ പുതുതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സീരീസിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ ചാനലിൽ ഓരോരോ SCERT സീരീസുകളും ഒക്കെ മുമ്പ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് അതുപോലെയുള്ള ക്ലാസ്സസ് ഒന്ന് ലാഗായത്. പിന്നെ നമുക്ക് പയ്യെ ഓരോരോ ക്ലാസ്സസ് കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്തു തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സീരീസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, PSC പരീക്ഷകളിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുടെ അല്ലെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു പ്രാധാന്യത്തെ പറ്റി. ഇപ്പോഴും 2017-ലും 21-ലും ഒക്കെ LDCയിൽ റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന പരീക്ഷയിൽ പോലും റെലവൻ്റ് ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് അത്രയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിലുദ്ദേശിക്കുന്നത് 10 ക്വസ്റ്റ്യൻസ് ദിവസവും പഠിച്ചു പോകാനാണ്. ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കേട്ടോ നമ്മുടെ ക്ലാസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് 10 ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ നാളെ ആ ഒരു 10 ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ മതി. ഒരു 10 മിനിറ്റ് പോലും നിങ്ങൾ എടുക്കില്ല. അങ്ങനെ ഒരാഴ്ച കൊണ്ട് ഏകദേശം നമുക്കൊരു 40 ക്വസ്റ്റ്യൻസോളം പഠിച്ചു വെക്കാൻ സാധിക്കും. മിക്കവാറും ഒരാഴ്ചയിൽ ഒരു 4 ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വളരെ എഫോർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു സീരീസ് കൂടിയായിരിക്കും ഇത്. എന്ത് തിരക്കുകൾക്കിടയിലും ഒന്ന് PSC നോക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഈ ഒരു കോഴ്സ് കൊണ്ട് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ബെനഫിറ്റ് ഉണ്ടാവുന്നത് എന്നുള്ളതിനെ പറ്റി പറയാം. അതേപോലെ എങ്ങനെയാണ് ക്ലാസ്സുകൾ ചെയ്യാൻ പോകുന്നതും എന്നുള്ളതിനെ പറ്റി പറയാം. എന്നിട്ട് അടുത്ത ക്ലാസ്സോട് കൂടിയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു കോഴ്സിലൂടെ ബെനഫിറ്റ് ഉണ്ടാവുന്നത് PSCയുടെ തുടക്കക്കാർക്കായിരിക്കും. അതായത് ഇപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ എപ്പോഴും വരാറുള്ള കമൻറ്റാണ്, ഞാൻ PSC തുടങ്ങുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഡിഗ്രിയോടൊപ്പം PSC പഠനം കൂടി കൊണ്ടുപോകുന്ന ഒരാളാണ്, ഞാൻ എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ PSC ഒരു തുടക്കക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു PYQ series ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഒരു രണ്ടാഴ്ച ഫോളോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും PSC എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഏത് മേഖല ഫോക്കസ് ചെയ്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എങ്ങനെ അതിനെ അറ്റൻഡ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ ഒരു മാസം ഇതൊന്ന് ഫോളോ ചെയ്തിട്ട് അതിനോടൊപ്പം നിങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ട് പഠിച്ചുകൂടെ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ബേസിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ PSC തുടക്കക്കാർക്ക് ഈ ഒരു ക്ലാസ് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതേപോലെ ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കാതെ ഇപ്പോഴും പഠനം തുടരുന്ന ചിലരുണ്ടല്ലോ, അതായത് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറേ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ആവറേജ് ആയിട്ട് അവരിപ്പോഴും പഠിച്ചു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ റാങ്കിലേക്കൊക്കെ എത്താൻ സഹായിക്കുന്ന ഒരു സീരീസ് കൂടിയാണിത്. കാരണം നമ്മൾ ഓരോ ടോപ്പിക് അവിടെ ഇവിടെയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൽ നിന്ന് എന്തുമാത്രമാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, എങ്ങനെയാണ് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത്, ആ ഒരു ഫോക്കസ് ഏരിയ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. Then അടുത്തത് ഇത് ബെനിഫിഷ്യൽ ആവാൻ പോകുന്ന മൂന്നാമത്തെ ഒരു കാറ്റഗറിയാണ് ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു റിവിഷൻ എന്നുള്ള വേർഡ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ടോപ്പിക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി സിലബസ് കവർ ചെയ്തിരിക്കുന്നവർക്ക് എന്തായിരിക്കും ഈ ഒരു PYQ കാണുന്നത്? നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആയിരിക്കും, മിക്കതും നിങ്ങൾ പഠിച്ചതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു റിവിഷനോ ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യനോ ഒക്കെ പോലെ ആയിരിക്കും ഇതുണ്ടാവുന്നത്. സോ ഈ മൂന്ന് കൂട്ടർക്ക് ഏറ്റവും ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു സീരീസ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. ഇനി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ലെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ്. 2025-ൽ നടന്ന വിവിധ പരീക്ഷകളിലെ PSC questions ആണ്. അതിൽ നമ്മൾ മാത്സ് എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മാത്സ് നിങ്ങൾ ആ ഒരു എന്താ പറയുക, എന്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള മെത്തേഡ് വഴി ചെയ്ത് നോക്കേണ്ടതാണ്. വെറുതെ നമ്മൾ കാണാതെ ആൻസർ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പം 017/2025 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതൊരു 10th level exam ആയതുകൊണ്ട് തന്നെ ഇതിലെ 80 ക്വസ്റ്റ്യൻസ് ആണ് ബാക്കി GK part വരുന്നത്. ആൻഡ് 20 ക്വസ്റ്റ്യൻസ് എന്താണ് മാത്സിൽ വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ 80 ക്വസ്റ്റ്യൻസ് നമ്മൾ ഓരോ ദിവസം ക്ലാസ്സുകളായിട്ടിടും, അത് കാണാതെ പഠിച്ചു വെക്കുക. Then ഈ 20 ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് കൊടുത്താൽ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ മാത്സിൻ്റെ സോൾവ്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ഒക്കെ കിട്ടും. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള രീതി കൂടി ഞാനൊന്ന് പറയാം. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ആണല്ലോ പഠിക്കുന്നത്. ഈ 10 ക്വസ്റ്റ്യൻസും ഇതിൻ്റെ ആൻസറും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആ ഒരു ക്ലാസ്സിൽ തന്നെ ഒരു 10 മിനിറ്റ് പോലും ആ ക്ലാസ് ഉണ്ടാവില്ല, അത്രയും ഒരു സമയം കുറവ് സമയം മതി. അപ്പോൾ ആ 10 ക്വസ്റ്റ്യൻസ് ആ ക്ലാസ്സിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. Then പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ആ ഒരു ഫുൾ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടാണ് ആൻസർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം ക്ലാസ് കാണുമ്പോൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് കേട്ടിട്ട് നിങ്ങൾക്കതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. Then അതിനടുത്ത ദിവസം അടുത്ത 10 ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് പഠിച്ചും റിവൈസ് ചെയ്തും പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിലിരിക്കും. അതുമാത്രമല്ല PSCയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്, ഏത് മേഖലയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ തന്നെ PYQs വിത്ത് റിലേറ്റഡ് ഫാക്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സും പലർക്കും ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ആ ക്ലാസ്സിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് റിലേറ്റഡ് ഫാക്ട് പറയുമ്പോൾ ക്ലാസ് ഒരുപാട് ലോങ് ആയി പോകുന്നുണ്ട്. അപ്പോൾ റിലേറ്റഡ് ഫാക്റ്റുകൾ നമ്മൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാലും എല്ലാ ഭാഗവും കംപ്ലീറ്റ് ചെയ്ത് പറയുന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ക്ലാസ് പയ്യെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തീരാറായപ്പോൾ അത് ഒന്ന് പോസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആണോ എന്നുള്ള കാര്യം കുറച്ച് ദിവസങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളൂ. സോ അപ്പോൾ നമുക്ക് ക്ലാസ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തേക്ക് ബൈ, thank you.